അസാധ്യ കാര്യങ്ങൾ സാധിക്കുന്നതിന് ഉണ്ണീശോയോടുള്ള അപേക്ഷ. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഹൃദയങ്ങളിൽ അങ്ങേ അനുഗ്രഹത്തിൻ്റെ ഒരു നോട്ടം ഉണ്ടാകണമേ എന്ന് അങ്ങേ രൂപത്തിന് മുമ്പാകെ സാഷ്ടാംഗം വീണുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹതാപത്തിലേക്ക് എത്രയും ചാഞ്ഞിരിക്കുന്ന അങ്ങേ മൃദുവായ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അലിവായി ഞങ്ങൾ തീക്ഷ്ണതയോടെ അപേക്ഷിക്കുന്ന ഈ പ്രത്യേക വരം ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളിൽ നിന്ന് എല്ലാ ദുഃഖങ്ങളും നിരാശകളും എല്ലാ പരീക്ഷകളും ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന എല്ലാ നിർഭാഗ്യങ്ങളും നീക്കിത്തരിക. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടെ അങ്ങേ ഞങ്ങൾ അനവരതം സ്തുതിക്കുന്നതിനായി ഞങ്ങളുടെ അപേക്ഷയെ അങ്ങേ ബാല്യപ്രായത്തെക്കുറിച്ച് കൈക്കൊണ്ട് ഞങ്ങൾക്ക് സഹായവും സമാധാനവും തരേണമേ. ആമേൻ.